Hi dears, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു ഹെയർ ഡൈ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് കരിഞ്ജീരകം വെച്ചിട്ട് വളരെ ഈസിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ഡൈ ആണിത്. അപ്പം നമുക്ക് ഒട്ടും തന്നെ സമയം കളയാണ്ട് നേരെ നമ്മളുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മളുടെ ഡൈ തയ്യാറാക്കി എടുക്കാനായിട്ട് ഞാനിവിടെ കരിഞ്ജീരകം ഇതുപോലത്തെ ഒരു ചട്ടിയിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ കളർ മാറി വരുന്നവരേക്കും നന്നായിട്ട് നമുക്ക് ചൂടാക്കി കൊടുക്കണം കേട്ടോ. അപ്പം നല്ലപോലെ ചൂടായി ഇത് നല്ല ബ്ലാക്ക് കളറിലേക്ക് ആയി വരണം. അതുവരേക്കും നമ്മൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ ഈ ഒരു ഡേയിൽ നമ്മൾ ഒട്ടും തന്നെ കെമിക്കൽസ് ഒന്നും തന്നെ യൂസ് ചെയ്യാണ്ടാണ് കേട്ടോ നമ്മളിത് തയ്യാറാക്കി എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ടും ഇതിൽ കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് നമ്മളുടെ ഹെയറിന് വരുന്ന ഡാമേജുകൾ അതുപോലെ തന്നെ സൈഡ് എഫക്റ്റ് കാര്യങ്ങളൊന്നും തന്നെ നമുക്കുണ്ടാവില്ല. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുകയും ചെയ്യും. നമ്മളുടെ വീടുകളിൽ നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ് ഞാനിതിൽ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് എപ്പം നമ്മൾ വിചാരിക്കുന്നു അപ്പം നമുക്കിത് തയ്യാറാക്കി എടുക്കാനൊക്കെ പറ്റുന്നതാണ്. അപ്പം നിങ്ങൾ ഇതുവരെ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പം നമ്മളുടെ കരിഞ്ചീരകമൊക്കെ നന്നായിട്ടൊന്ന് ചൂടാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ചൂടായി കറുപ്പ് കളറിലേക്ക് മാറി വരുന്നത് വരെയൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇപ്പം ഇതേ നന്നായിട്ട് തന്നെ കളറൊക്കെ ഒന്ന് മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നല്ല പോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. കൈവിടാതെ തന്നെ ഇളക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അപ്പോൾ നമ്മളുടെ കരിഞ്ചീരകമൊക്കെ നന്നായിട്ട് തന്നെ കളറൊക്കെ മാറി നന്നായിട്ട് ചൂടായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയാകുമ്പോൾ നമുക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഞാനിതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നത് ഈ ഒരു ചട്ടിയിൽ തന്നെയാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുക്കുന്നത്. ആ ചട്ടിയുടെ ഒരു ചൂട് കൊണ്ടും അതൊന്നും കൂടെ ഒന്നായി കിട്ടാൻ വേണ്ടിയിട്ടാണ് അതുപോലെ ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതേ ഇനി ഞാനിവിടെ നമ്മളുടെ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് ഞാനിവിടെ തണുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ പാത്രങ്ങളിലൊക്കെ മാറ്റി വെക്കാവുന്നതാണ്. ഞാൻ അതിൻ്റെ ചൂട് ഒന്നും കൂടെ തട്ടി അത് നന്നായിട്ട് ഒന്നും കൂടെ ഹീറ്റാകാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും നന്നായിട്ട് തന്നെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതൊരു നമ്മളുടെ മിക്സിയുടെ ചെറിയ ജാറിലേക്കൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള കരിഞ്ജീരകം മുഴുവനായിട്ട് തന്നെ ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ മുഴുവനും ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് പൊടിച്ചു കൊണ്ടുവരാം. അപ്പോൾ ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ചൊരു കട്ടായിട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ നിർത്താണ്ട് കുറച്ചധികം ടൈം അടിച്ചു, അതുകൊണ്ടാണ് അങ്ങനെ വന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഒരു കുറച്ച് സമയം ഒന്ന് കറക്കിയതിന് ശേഷം ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ നമ്മളൊരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒന്നും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്കിതുപോലത്തെ ഈ കട്ട വരുന്നൊരു പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇതുപോലെ വന്നു എന്ന് വിചാരിച്ചിട്ട് നമ്മളുടെ ഡൈ വന്നിട്ട് പെർഫെക്റ്റായി നമുക്ക് കിട്ടാതിരിക്കുകയൊന്നുമില്ല. നമ്മൾ കാരണം ഇത് വെള്ളമൊക്കെ ചേർത്ത് മിക്സാക്കി എടുക്കുമ്പോൾ അത് നല്ലൊരു കൺസിസ്റ്റൻസിയിലേക്ക് തന്നെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിത് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. അപ്പോൾ നല്ല ഫൈനായിട്ട് പൊടിഞ്ഞ ഒരു പൗഡർ രീതിയിൽ കിട്ടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ സ്റ്റോർ ചെയ്ത് സൂക്ഷിച്ചാൽ മതി കേട്ടോ.
അപ്പോൾ അതവിടെ മാറ്റി വെച്ചതിന് ശേഷം ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മളുടെ പേരയുടെ ഇലയാണ് കേട്ടോ. അപ്പോൾ കിളുന്ന ഇല തന്നെ കിട്ടുകയാണെങ്കിൽ അതന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. ഇനി ഞാൻ ഇതിലേക്ക് എടുക്കുന്നത് നമ്മളുടെ പനിക്കൂർക്കയുടെ ഇലയാണ് കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ ഒരു കുറച്ച് അതും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് കേട്ടോ നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് ഈ തണ്ടൊക്കെ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് എടുത്തതിന് ശേഷം ഞാൻ നല്ല പോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് കൊണ്ടുവരാം. അപ്പോൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ ഇതുപോലത്തെ ഒരു മിക്സി ജാറിലേക്ക് നമ്മുടെ പനിക്കൂർക്കയുടെ ഇലയും പേരയുടെ ഇലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് നല്ല പോലെ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ നമ്മളുടെ കരിഞ്ജീരകം പൊടിച്ച് അതേ ജാറിൽ ഇട്ടത് കൊണ്ടാണ് കേട്ടോ ഇതിൻ്റെ കളർ ഈ ഒരു കളറിലേക്ക് നമുക്ക് വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ നല്ല ഗ്രീൻ കളറായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ഞാനിവിടെ നന്നായിട്ടൊന്ന് ഇതുപോലെ അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്നിവിടെ മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് നമുക്ക് ഈ ഡൈ ചെയ്തെടുക്കാനായിട്ട് ഇതുപോലത്തെ ഇരുമ്പിൻ്റെ ഒരു ചട്ടിയാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഇരുമ്പിൻ്റെ ചട്ടി എടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ അളവിലാണ് നമ്മളുടെ മൈലാഞ്ചിയുടെ പൗഡർ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഒരു സ്പൂൺ അളവിൽ മാത്രമാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മളുടെ കരിഞ്ജീരകത്തിൻ്റെ പൗഡർ മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള കരിഞ്ജീരകത്തിൻ്റെ പൗഡർ മുഴുവനായിട്ടും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൽ ചെറിയ ചെറിയ തരികളുള്ളതുകൊണ്ട് ഞാനത് നല്ല പോലെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും ആ തരിയൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൊടിച്ചെടുക്കുന്ന സമയത്ത് അങ്ങനെ തരി വന്നു കഴിഞ്ഞാൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നും തന്നെ ഇല്ല കേട്ടോ. നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. അപ്പോൾ ഞാൻ നല്ല പോലെ ഒന്ന് രണ്ടും കൂടെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മൈലാഞ്ചിയൊക്കെ എടുക്കുന്ന സമയത്ത് വളരെ കുറച്ച് മാത്രം എടുത്താൽ മതിയാകും കേട്ടോ. നമ്മൾ കരിഞ്ജീരകം എടുക്കുന്ന അളവിനനുസരിച്ച് മാത്രമാണ് അതിൻ്റെ ക്വാണ്ടിറ്റി നമ്മൾ കൂട്ടി കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ കരിഞ്ജീരകം ഇതിൻ്റെ ഡബിളാണ് എടുത്തതെങ്കിൽ നമുക്ക് 2 സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് നമ്മളുടെ പേരയിലയുടെ ജ്യൂസ് ഞാനിവിടെ മാറ്റി വെച്ചത് ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാടായിട്ട് നമ്മൾ ഒന്നിച്ചങ്ങ് ഒഴിച്ചു കൊടുക്കരുത്, കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നത് മുഴുവനായിട്ട് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അളവ് കുറവായതുകൊണ്ട് തന്നെ ഞാനിവിടെ കുറച്ച് അരിക്കാതെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നും കൂടെ ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടാണ് കേട്ടോ ഒന്ന് മിക്സാക്കി എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു അളവിലല്ല, നമുക്ക് കുറച്ചും കൂടെ ഒന്ന് ലൂസാക്കി കിട്ടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതേ ഞാനിവിടെ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഒന്നും കൂടെ മിക്സിയുടെ ജാറിൽ കറക്കിയതിന് ശേഷം അതും കൂടെ നമ്മളുടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും കുറച്ചിങ്ങനെ ലൂസായി വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ നമ്മളുടെ ഡൈ നമുക്ക് കിട്ടേണ്ടത്. അപ്പം നല്ല പോലെ ഞാനൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഒട്ടും തന്നെ കട്ടകളൊന്നും ഇല്ലാത്തൊരു രീതിയിൽ നല്ല പോലെ നമുക്ക് മിക്സാക്കി എടുക്കാം.
അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ ചെയ്തെടുക്കാനായിട്ട് വളരെ ഈസി അല്ലേ? നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ് ഉള്ളത്. അതുപോലെ തന്നെ പൈസക്കൊന്നും ഒരുപാട് ചിലവില്ലാണ്ട് നമ്മൾക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്പല്ലേ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മളുടെ മിക്സൊക്കെ നല്ല പോലെ ഇവിടെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഒട്ടും തന്നെ കട്ടയൊന്നുമില്ല, നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ ഈ ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും ഇതാകുന്ന ഒരു രീതിയിൽ വേണം കേട്ടോ ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ഞാൻ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്തിനാ ഇങ്ങനെ ആക്കി കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇരുമ്പ് സത്തൊക്കെ നമ്മളുടെ ചട്ടിയുടെ ഇരുമ്പ് സത്തൊക്കെ നമ്മളുടെ ഈ ഹെയർ ഡൈയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു ഓവർനൈറ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അതല്ലെങ്കിൽ ഒരു 4-5 മണിക്കൂർ വെച്ചതിന് ശേഷം നിങ്ങൾക്കിത് എടുത്തിട്ട് യൂസ് ആക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 4 മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം നോക്കുമ്പോൾ നമ്മളുടെ ഡൈ ഒക്കെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. ഈ ഒരു രീതിയിൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് ഹെയറിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒട്ടും തന്നെ ഒലിച്ച് വരുന്ന ഒരു പ്രശ്നമൊന്നും തന്നെ നമുക്ക് ഉണ്ടാവില്ല. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മളുടെ തലയിൽ എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ല പോലെ ഷാമ്പൂ സോപ്പൊക്കെ ഉപയോഗിച്ചിട്ട് നന്നായി കളഞ്ഞതിന് ശേഷം മാത്രമാണ് കേട്ടോ നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട് പാടുള്ളൂ. നമ്മൾ ഹെയറിൽ വന്നിട്ട് ഓയിലുണ്ടെങ്കിൽ നമ്മളുടെ ഡൈ ഒട്ടും തന്നെ പിടിക്കില്ല. അതുകൊണ്ടാണ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് പറയുന്നത്. അപ്ലൈ ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ട് ഡ്രൈ ആകുന്നത് വരേക്കും നിങ്ങൾ വെയിറ്റ് ചെയ്യുക കേട്ടോ. ഇതിനൊരു പർട്ടിക്കുലർ ടൈം ഒന്നും പറയുന്നില്ല. നന്നായിട്ട് തന്നെ വെയിറ്റ് ചെയ്തതിന് ശേഷം ഉണങ്ങിയതിന് ശേഷം മാത്രം നമ്മൾ വാഷ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബൈ. Thanks for watching.